ഇവിടെ വാ, ഇവിടെ വാ. ஏய் முச்சிரி, நீ அங்கே இரு, எரும மாடு ஓடிடு.
ആടാ
ആ വാ, വെളിയിലോട്ട് വാ.
நான் கையில எல்லாத்தையும் வித்ட்ரா செய்து இந்தா.
ആ വാ വാ, എ ക്ലാസ് കള്ളനാണോ
இதை எப்படி கிஃப்ட் செய்யணும்?
കോച്ച്? ബാങ്ക് എടുത്തിട്ട് അല്ല, ആ ഇൻവെന്ററി ഓപ്പൺ ചെയ്യ്.
அதல்ல அதல்ல,
ഇൻവെന്ററി ഓപ്പൺ ചെയ്തിട്ട് ആ താഴത്തെ സീറോയുടെ അവിടെ കയ്യിലുള്ള എമൗണ്ട് 1 രൂപ കിട്ടി.
கிவ் கிவ் கிட்டியா?
നന്ദി. ആ 1 രൂപ, 1 രൂപ,
கிடைக்குதா?
1 രൂപ കിട്ടിയ, 1 രൂപ.
கிட்டியோ?
പിന്നെ കിട്ടി. ഇപ്പൊ എത്രയായി കയ്യില്?
ஓகே, என்கிட்ட
എന്റെ കയ്യില് unit 10 100,000 10,000, unit 10 100,000 10,000 lakh 10 lakh crore 10 crore 100 crore 400 കോടിയോ?
ஓகேவா? ஹாப்பியா? ஆ ஹாப்பியா?
Unit 10 100, unit 10 100,000 10,000 lakh 10 lakh crore 10 crore 10 crore. കള്ളൻ
വാസണ്ണനാ ഞാൻ.
ஏய் முன்னாடி ஒரு 10 crore கொடுத்தேன், இப்போ ஒரு 10 crore கொடுத்தேன்டா மொத்தம்.
ഒരു സ്ഥലമുണ്ട്, ഒരു സ്ഥലമുണ്ട്, കിടിലൻ സ്ഥലാ. ആടെ പോയാലാ? ആടെ പോവാ, കിടിലൻ സ്ഥലാ.
കള്ളനാണ് ഗൈസ്. പിന്നെ 40 കോടി തന്നെ.
ആടെ പോവാന്ന്, ആടെ പോവാന്ന്.
എവിടെ
നമ്മ ഇപ്പൊ ഒരു
இப்ப
എവിടെ പോവാ?
സ്ഥലമുണ്ട്, ഒരു പീടിയുണ്ട്, ഒരു പീടിയുണ്ട്, കിടിലൻ സ്ഥലാ.
என்கிட்ட எவ்வளவு இருக்கு தெரியுமாடா? என்கிட்ட 1000 ரூபாய் இருக்குடா,
പക്ഷെ ആർക്കറിയില്ല. പക്ഷെ
ഞാൻ ബാങ്കിൽ പൈസ ഇട്ടിട്ട് വരാം, ഒരു minute.
$1000 இருக்குடா.
Hello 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 hello, പൈസ ഉണ്ടോ?
ഓ ഇതെങ്ങനെ? ഇതൊന്നും വർക്കാവൂലേ? അതിനകത്താ ഇവിടെ അല്ലേ? ഇത് ആരടി അലക്കണേ? Personal banking touch
കുറച്ച് പൈസ എനിക്കരോ, നാളെ തരാം.
പോടാ.
കടായിട്ട് മതി, ഫ്രീ ആയിട്ട് തരണ്ട, കടായിട്ട് മതി, നാളെ തരാം.
Unit 10 100,000 10,000 lakh 10 lakh crore 10 crore.
വാസന്റെ 5000 എനിക്ക് കിട്ടിയാൽ ഞാനൊരു 1000 കോടി ഉണ്ടാക്കി തരാം. അള്ളാണ്, വെറുതെ അല്ല. തരോ? ഹലോ,
എനിക്ക് നിന്റെ ഒന്നും വേണ്ട, ഒന്നും ഒന്നും വേണ്ട, ദയവ് ചെയ്ത് വേണ്ട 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 വേണ്ട, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
1000 കോടി ഒരു AR വെച്ചിട്ട്
വാ. Unit 10 100,000 10,000 lakh 10 lakh crore 10 crore.
ഒന്ന് ചിന്തിച്ച 2000 കോടി ആക്കാം.
50 കോടി, 50 കോടിയായി, 50 കോടി, 50 കോടി. വാ വാ വാ
50 കോടിയേ ഉള്ളൂ. ആയി,
മുച്ചിരി ഒരു 50 കോടി വന്നേ നീ.
എന്റെ 20 കോടിയേ ഉള്ളൂ.
താ താ താ, ഉള്ളതാ ഉള്ളതാ, താ താ, പെട്ടെന്ന് ട്രാൻസ്ഫർ ചെയ്യ്.
ഞാൻ എല്ലാവർക്കും പിച്ച കൊടുക്കുന്ന ഞാൻ. ബാ,
അവൻ പറഞ്ഞിട്ട് പോയത് കേട്ടോ.
അവൻ എന്നോട് പറഞ്ഞിട്ട് പോയത് കേട്ടോ പക്ഷേ.
நிலைமை ஒழுங்கா அப்படி இது பண்ணியிருந்தா, பாண்ட் பண்ணியிருந்தா இந்த நிலைமை உனக்கு தேவையா? வா.
കോച്ച് ഗ്യാങ്ങിലിരുന്ന ഫണ്ട് മൊത്തം ചന്ദ്രൻ പുണ്ട് എടുത്തു പോയി ബോണ്ടാക്കി. അവൻ പൈസ ഇത് മേടിച്ച്.
ஆ.
മദാര
ஓ.
മദാര ഒന്ന് പെട്ടെന്ന് വരുവാടാ ബാങ്കിന്റെ ഫ്രണ്ടിലോട്ട്, മെയിൻ ബാങ്കിന്റെ ഫ്രണ്ടിലോട്ട്, മെയിൻ ബാങ്കിന്റെ ഫ്രണ്ടിലോട്ട്.
LX2 ഇവിടെ വാ, LX2 വാ, നീനു വാ.
നീയും വാ എലക്ഷൻ, നീയും വാടാ, പെട്ടെന്ന് വരണടാ, കുറച്ച് സീനാണ്.
10 100,000 10,000 lakh 10 lakh. എന്നാ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ വാസോണ്ണ, ഇങ്ങോട്ട് വാ.
ആ വന്നു.
ഇങ്ങോട്ട് അറിയാണ്ട് പോയാന്നല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
Unit 10 100,000 10,000 lakh 10 lakh. 61 ലക്ഷം എൻ്റെ കയ്യിലുണ്ട്. ഇവൻ എത്ര അയക്കും?
ഈ 19 കോടി മതിയല്ലേ? ആ ഒരു കോടി ആവശ്യണ്ടേ?
20 കോടി, 20 കോടി, 20 കോടി, 20 കോടി.
10 ലക്ഷം കുറവുണ്ട്, മതി, കുഴപ്പമുണ്ടോ? 10 ലക്ഷം കുറവുണ്ട്, കുറച്ച് പൈസ ഉണ്ടാക്കണ്ടേ? അതാ പറയുന്നത്, ഏറെ തന്നാ നമ്മ ഉണ്ടാക്കാം.
നീ ഇത് ആദ്യം എടു, ബാക്കി നമുക്ക് അന്നേരത്തെ സെറ്റാക്കാം.
Ones tens hundred thousand 10,000 lakh 10 lakh crore 10 crore. ആ ഐഡി പറ.
699.
699 കിട്ടിയാ?
ഈ തള്ള വർക്കാവൂലേ? ഹലോ,
തള്ളേ എടാ തെറിവിളിക്കല്ലറാ, ബേന് കിട്ടും.
Unit 10 100,000 10,000 lakh 10 lakh crore 10 crore.
അല്ലല്ല, ഈ നിക്കുന്ന ചേച്ചി ഞെക്കാൻ പറ്റുന്നില്ല. അല്ല, Bank തുറക്കാൻ പറ്റുന്നില്ല.
തന്നടാ.
ബുദ്ധിവാണ് കുറച്ച്.
ആ, കിട്ടി കിട്ടി.
ഇവൻ എന്ത് സാധനമാണ് ഇവൻ?
ഹലോ ഹലോ, എന്താ ഇവിടെ?
ആ ബാ ബാ.
ഡെപ്പോസിറ്റ് 19 unit 10 100,000 10,000 lakh 10 lakh crore 10 crore.
ഞാൻ LX2. ആ
കോച്ച്
ஏ முச்சிரி பொட்டியை கீழே இறக்கி விட்டு.
Lex എന്തിയടാ? ലെക്സ് എന്തിയടാ?
എല്ലാം ഇതാടെ.
அது ஒரு வரான்.
ലെക്സ് എന്തിയടാ?
നമുക്ക് ബസ്സിൽ പോയെങ്കെന്തേ?
ഞാൻ നഷ്ടത്തിലാ.
ലെക്സ് ഇങ്ങോട്ട് വന്നടാ, ലെക്സ് ഇങ്ങോട്ട് വന്നടാ.
ആ ആ ആ
കുറച്ച് പൈസ ആവശ്യം ഉണ്ടായിരുന്നടാ. കയ്യിലെന്തെങ്കിലും ഉണ്ടോ?
പിന്നെ
എത്ര ഉണ്ടാവും?
എന്റെ കയ്യില് 25 ലക്ഷം അല്ല 25 കോടി.
വാസണ്ണ ഞാൻ പറയുന്നേക്ക ഏറെ തന്നെ ഞാൻ ഉണ്ടാക്കി തരാ 2000 കോടി.
699 25 കോടി, 20 കോടി ആയിക്ക്.
ഗ്യാങ് ഫണ്ടാന്ന്, ഗ്യാങ് ഫണ്ട്.
നമ്പർ അയക്കോ?
നമ്പറോ? പിന്നെ മാറിയില്ല, മാറിയില്ലടാ മുച്ചറി.
പിന്നെ
കിട്ടിയോ?
വണ്ടി വാങ്ങാന്ന് പറഞ്ഞു വെച്ചായിരുന്നു, കുഴപ്പമില്ല.
എടാ അതില് ടാക്സ് പിടിക്കറ ടാക്സ്.
എടാ വണ്ടിയാണോടാ നമ്മുടെ ഇമ്പോർട്ടന്റ് കാര്യം?
അല്ല, അതല്ല ഇമ്പോർട്ടന്റ്, അതാണ് ഹൈലൈറ്റ്.
വണ്ടിയൊന്നും അല്ല ഇമ്പോർട്ടന്റ്, അതിലും എന്ത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഇത് വാസണ്ണൻ എന്തിനാ പൈസ?
അത് ഞാൻ പറയാൻ ശരി, അത് ഒരു സീരിയസ് കേസാണത്.
ഞാനൊരു കാര്യം പറയട്ടെ, ചോദിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ.
എന്നാ
ഇല്ല ഇല്ല ഇല്ല.
20 കോടിയിൽ എത്ര പൂജ്യമുണ്ട്?
ones tens hundred thousand thousand lakh 10 lakh crore 10 crore 8 0 ഉണ്ട്.
1 2 1 4 5 6 7 8.
ആ
ഓക്കെ,
மந்தாரம்
ID
processing വന്നോ?
ஓடாத, இங்க வா.
799. ID
699.
വന്നില്ലേ?
700 709.
എടാ എടാ ഇതിന്റെ പ്രൈവറ്റ് ബാങ്ക് ഉണ്ടോ? അയ്യോ, പവർ ബാങ്ക് ഉണ്ടോ?
പവർ ആ ഉണ്ട്.
ചന്ദ്ര?
ID വരെ.
എടാ എന്റെ പവർ ബാങ്ക് 699 699. ചന്ദ്ര മെയിൻ ബാങ്കിന് അങ്ങോട്ട് വന്നേ, മെയിൻ ബാങ്കിന് അങ്ങോട്ട്.
ஏய் சந்திரா, மெயின் பேக் வாடா, இவிட தாண்டா இருக்கோம், பேசிட்டு இருக்கோம்.
മുച്ചിറി. ആ thank you മോനെ, ഒരുപാട് നന്ദിയുണ്ട്.
ആ അത് യൂസ് ആക്കിട്ട് ഫോൺ ഉള്ളിൽ വെക്കബേ.
എന്തിന്
ആ ഫോണേ യൂസ് നെക്കിട്ട് ഉള്ളിൽ വെക്ക്.
ബക്കബേ? അതെന്ത്
വെക്കബേ
ബക്കബേ?
വെക്ക് വെക്ക് ഉള്ളില് വെക്ക്. ഇൻവെന്റർ ഇങ്ങനെ കൈ എടുത്തിട്ട് ഏറ്റവും ഉള്ളിൽ ഇങ്ങനെ വെക്ക്. കണ്ടാ?
ബെച്ചു ബെച്ചു.
ശരി.
ആ മന്ദാര പറയ്. മന്ദാരത്തെ മൂത്രം പിടിക്കുന്നുണ്ടാ? എന്താ ഇങ്ങനെ
എന്ത്
மந்தாரம் மூத்திரம் குடிக்குதா?
അനങ്ങിക്കൊണ്ടിരിക്കുന്നു?
எந்தா?
എന്താ ഇപ്പൊ ചോദിച്ചടാ, മൂത്രം കുടിക്കുന്നുണ്ടോ?
അനങ്ങി
ആ, ഇപ്പൊ എന്താ ചോദിച്ചേ മുച്ചിരി, എന്താ ചോദിച്ചേ?
എടാ എന്റെ ഫോൺ ചാർജ് ആവുന്നില്ലടാ.
മൂത്രം പൊടിക്കുന്നാ
മൂത്രം കുടിക്കുന്നതാ?
ഓ അങ്ങനെ.
കുടിക്കുന്നല്ല, പൊടിക്കുന്നുണ്ടാന്ന്, വീത്താൻ പൊടിക്കുന്നാന്ന്.
അണ്ണാ ഞാൻ പറഞ്ഞുതരാം ട്രാൻസ്ലേഷൻ.
മുള്ളാ മുട്ടുന്നോന്നാണോ?
മുള്ളാൻ
ആ
എടാ ആരെങ്കിലും ഒന്ന്
മുട്ടുന്നുണ്ടോന്ന്,
അതന്നെ അതന്നെ.
ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നെ.
മുള്ളാ മുട്ടുന്നോന്ന്.
മൂത്രം ഒഴിക്കാൻ തോന്നുന്നുണ്ടോന്ന് ഞാൻ ചോദിച്ചത്.
ആ അതന്നെ അനങ്ങിക്കൊണ്ടിരിക്കുന്ന അതാ ചോദിച്ചേ.
You have unit 10 100 1000 10,000 lakh 10 lakh crore 10 crore.
എല്ലാരും ഇങ്ങനെ പഠിച്ചോണ്ടിരിക്കും മൂത്രം പൊടിക്കുമ്പോ. അതാ ചോദിച്ചേ.
അതെയാ?
ആ എടാ നിന്റെ പൈസ കിട്ടിയേ, നിന്റെ പൈസ കിട്ടിയേ.
ആ.
മന്ദരം ഒന്ന് വന്നടാ, മന്ദരം ഒന്ന് വന്നടാ.
ആ.
ആ അണ്ണാ.
ആകെ പെട്ട് നിൽക്കുകയാണടാ ഒരു നമ്മുടെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടേ. നിന്റെ ഫണ്ട് എന്തെങ്കിലും ഇരിപ്പുണ്ടോ?
ആ, എന്റെ ഒരു 1,82,00,000 ഉണ്ട് അണ്ണാ.
ഒരു കോടി രൂപ വായിക്കുവോ?
ആ അയച്ചുതരാം അത്.
699.
ആ. കയ്യില് മതിയോ? കയ്യിലുണ്ട്. ഞാൻ ഇവര് ഇവന്റ് ജയിച്ചായിരുന്നു, അപ്പൊ കിട്ടിയതാ.
എങ്ങനെയായാലും മതി. ആ അത് കൊള്ളാം, അത് കൊള്ളാം, എന്തായാലും കൊള്ളാം കൊള്ളാം. ചന്ദ്രൻ ഒന്ന് പെട്ടെന്ന് പറഞ്ഞ മെയിൻ ബാങ്കിന്റെ ഫ്രണ്ടിലോട്ട്.
എന്ത് പറ്റിയണ്ണാ?
ഓ അണ്ണാ, ഞാൻ പുതിയ പുതിയ വണ്ടി വാശി കൊടുത്തിട്ടാണ് എടുത്തിട്ട് വരാ.
ഏ ആ.
Unit 10 100,000 10,000 lakh 10 lakh crore. ഞാന്
ഹലോ, പെണ്ണെ പേരെന്താ?
എന്തരടേ? എന്റെ പേര് നടാശ.
നടാശയാ? എന്താ നീ മറ്റേ
നീ മുച്ചിരിയല്ലേ, എനിക്കറിയാം.
പെണ്ണല്ലേ?
ആ.
ആ.
എന്താ?
ചന്ദ്ര, ചന്ദ്ര നിന്നടാ, ചന്ദ്ര നിന്നടാ.
അണ്ണാ, ഒരു മിനിറ്റ്, പ്രീമിയം കാറാണ്.
അളിയാ ഭാഷ അളിയാ അണ്ണാ.
ഹായ്.
ചന്ദ്രന്റെ കാറെങ്ങനെയുണ്ട്?
ചന്ദ്ര, ഹലോ, ഹായ്.
അണ്ണാ, സുഖങ്ങളൊക്കെ തന്നെ.
ഓ നതാശ, ഓ അസുഖങ്ങൾ തന്നെ.
തള്ള എന്റെ അപ്പേ പറച്ചല്ല ചെൽവനൊക്കെ സുഖങ്ങൾ തന്നെ. അമ്മയുടെ തള്ള നീണ. അപ്പൊ എണീര്.
U, U, U.
കിടക്കണേ.
U, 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 U.
ഞാൻ
അപ്പിയാ.
എന്താ എന്താ അഴുക്ക പൈലേ എന്താ?
കുറച്ചും കൂടെ മാറിക്കോ.
അടിച്ചിട്ട് കവള പൊളിച്ചില്ല കേട്ടാ.
എന്നാ ഭിത്തിയിലൊട്ടിച്ചളയോ, അങ്ങോട്ട് മാറി.
മാറില്ല അഴുക്ക ചെറുക്ക, നമ്മളെ തിരുവനന്തപുരം കളിയാക്കാടാ നീ അഴുക്ക പൈലേ.
വേണ്ട വേണ്ട, നീ വേണ്ട, നീ വേണ്ട, വേണ്ട വേണ്ട.
ചന്ദ്ര, CV Chandra.
എനിക്കറിയാം, ഞാൻ ഒരിക്കൽ ട്രിവാൻഡ്രം സ്ലാങ് സംസാരിച്ചെന്ന് പറഞ്ഞ അയ്യേന്ന് പറഞ്ഞിട്ട് പോയി.
അയ്യേ നാ തള്ള അപ്പി, നമ്മള് തിരുവനന്തപുരം. എന്തിനു വർത്താനം അത്?
ഇല്ല, നിങ്ങളെ അന്ന് അങ്ങനെ എന്റെ അടുത്ത് സംസാരിച്ചപ്പോ എനിക്ക് ഹേർട്ടായി. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ഞാൻ ആ ഭാഷ സംസാരിക്കത്തില്ല. ഓ.
ഹലോ, പച്ചമുടി പച്ചമുടി.
ഇല്ല, ഈ ചന്ദ്രണ്ണൻ.
തള്ള എന്തിനു വർത്താനം അത്? അണ്ണാ, നമ്മള് തിരുവനന്തപുരത്ത് പറഞ്ഞോടണ്ണാ.
എനിക്കന്ന് വിഷമായ അണ്ണ.
നമ്മള് തിരുവനന്തപുരം അല്ലേ? നമ്മള് തിരുവനന്തപുരത്ത് നമ്മളെ ഏറ്റവും ക്ലോസ് ആൾക്കാരല്ലേ പിന്നെ.
കൊറേ
വാസുണ്ണൻ തിരുവനന്തപുരമാണോ?
ജസ്റ്റ് ഫണ്ണാ, ചന്ദ്രണ്ണ കാര്യമായിട്ട് എടുക്കരുത്.
നമുക്ക് കുറച്ച് കണക്ഷൻസ് ഒക്കെ ഉണ്ട്.
ആ, പക്ഷെ വാസുണ്ണന്റെ സംസാരം നല്ല രസമാണ്.
നമുക്ക് വേറെ കുറെ അറിയാവുന്നവരുണ്ടെന്ന് പറഞ്ഞാണ്.
അണ്ണാ, എന്തിനാ വിളിച്ചേ?
അണ്ണാ, ഫുഡൊക്കെ കഴിച്ചാ?
ഓ, ഫുഡ്.
ആണോ? അവന്റെ POV ഉണ്ടോ? നീ പറഞ്ഞ.
കഴിച്ചു. അണ്ണ, എന്തിനു പരിപാടി ഇവിടെ?
ഞങ്ങള് ബാങ്കിന്റെ ഫ്രണ്ടില്, ബാങ്കില് കുറച്ച് പൈസ എടുക്കാൻ വേണ്ടി വന്നതാണ്.
ഓ, റിച്ച് റിച്ച്.
ഒരു 500 crore transaction ഉണ്ടായിരുന്നു.
My God.
വാസുണ്ണ, വാസുണ്ണ 50 കോടി കടം തരാമോ?
നിങ്ങള് ഒരു ഗാങ്സ്റ്റർ ആകുമ്പോ അത്രയൊക്കെ വേണം.
പിന്നെ
അതിനേക്കാളും കൂടുതലുണ്ട്. ഇപ്പൊ ജസ്റ്റ് ട്രാൻസാക്ഷൻ ആക്കാൻ മാത്രമേ വന്നിട്ടുള്ളൂ.
എല്ലാവർക്കും തീറ്റി പോറ്റുണ്ടേ.
വാസുണ്ണ 2 ദിവസത്തിനുള്ളിൽ തരാം.
മനസ്സിലായോ? ഒരു മുട്ടായി മേടിക്കാൻ മാത്രം 500 കോടി.
അണ്ണന്റെ ഭാര്യ വന്നില്ല.
ഇത്ര സുന്ദരനായ വാസുണ്ണൻ ഇങ്ങനെ പറയാ.
അതുകൊണ്ട് ഇന്ന് എനിക്ക് 50 കോടി തരാൻ പറ്റുന്ന അവസ്ഥയല്ല.
വാസുണ്ണ എത്ര സുന്ദരനായ സുന്ദരനായ നിങ്ങളിങ്ങനെ പറയല്ലേ?
ഏയ്, ഏയ്, എടാ, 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 സൈഡ് കറ, സൈഡ് സൈഡൊക്കെ.
ചന്ദ്രൻ അണ്ണന്റെ ഭാര്യ എവിടെ?
നീ ആയിനാ നിന്റെ കയ്യിൽ എത്ര ഉണ്ട്? പൈസ നോക്കിയിട്ട് അമ്മ
എന്റെ കയ്യില് 40,000
ഇപ്പൊ വരാമേ.
ചന്ദ്ര, ഗ്യാങ് ഫണ്ട് ഒരു നമ്മുടെ ഗ്യാങ് ഫണ്ട് അതിരുന്ന് ബോണ്ട് ആക്കാൻ വേണ്ടിട്ട് നീ കൊടുത്തില്ലായിരുന്നു ആ ഒരു ഫണ്ട്?
അണ്ണ ബോണ്ട് ആക്കിയല്ലോ അണ്ണൻ, 600 കോടി.
ആ നീ നീ എടുത്താക്കിയില്ലായിരുന്നു അത്?
അണ്ണൻ 600. അണ്ണ, അണ്ണന്റെ കയ്യിലിരിക്കണ കാശ് ഞാൻ എങ്ങനെ എടുക്കാൻ? ഇത് അണ്ണന്റെ സേഫ് ലോക്കറിലാണ് വെച്ചിരുന്നത്.
എന്റെ ലോക്കറിലോ?
അണ്ണാ ഓ
ലീഡറിനും കോ ലീഡറിനും ഒറ്റ ലോക്കറേ ഉള്ളു അവിടെ.
അണ്ണാ, ആ ലോക്കറിനകത്തുള്ള കാശല്ല ഞാൻ എടുത്തായിരുന്നു. അത് മറ്റേ ഇത് അത് കാശല്ല, അത് കാശല്ല.
ആ പൈസ പറഞ്ഞ അതെന്റെ അക്കൗണ്ടിൽ കിടന്ന പൈസയാ.
അത് എത്ര 10 ലക്ഷം 20 ലക്ഷം രൂപ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ബ്ലാക്ക് ആയിരുന്നു.
600 കോടി.
അണ്ണാ 600 കോടി അണ്ണന്റെ കയ്യിലാ അണ്ണന്റെ കയ്യില്. അണ്ണാ എനിക്ക് ഞാൻ തൊട്ടിട്ടില്ല. ദേ അണ്ണാ, ദേ കണ്ടില്ലേ, എന്റെ സമ്പാദ്യം മൊത്തം കൊടുത്ത് ഞാൻ വാങ്ങി രണ്ട് കാറാ കിടക്കണ. അണ്ണാ തിളങ്ങണ.
എത്ര രൂപയാ അത് രണ്ടും?
അത് രണ്ടും കൂടി 300 കോടി.
അപ്പൊ എനിക്ക് മനസ്സിലായി ഗ്യാങ് ഫണ്ട് എവിടെ പോയെന്ന്. ഇനി സത്യം പറ ചന്ദ്ര.
അണ്ണാ അണ്ണാ 600 കോടി ബോണ്ടാക്കാതെ.
ഞാൻ ചോദിക്കുന്ന ലീഡറിനും കോ ലീഡറിനും മാത്രം ആക്സസ് ഉള്ളൂ. ഒരു ലീഡറും ഒരു കോ ലീഡറും ആണ് നമുക്കിപ്പോ ഉള്ളത്.
അണ്ണന്റെ കൈ
ഹീലിങ്സ് ബാക്കിയുള്ള സാധനങ്ങൾ എല്ലാം ഇതാക്കിയല്ലോ. അതിന്റെയൊക്കെ കാശ് എവിടെ?
അണ്ണാ ഹീലിങ്സ് എല്ലാം SRK കാശ് എല്ലാം ഉണ്ട്.
കാശുണ്ട്. SRK എവിടെ?
SRK വന്നില്ല ഇന്ന്.
വന്നില്ല. എത്ര കോടി ഉണ്ടാവും SRK ഇടയില്?
എല്ലാം കൂടെ ഒരു 20 കോടി. അതായത് നമുക്ക് ഞാൻ പറഞ്ഞുതരാം അണ്ണാ. അതായത് 40,000 വെച്ചിട്ടാണ് ഒരു ഇതിന് കിട്ടിയത്. ഒരു കാന്താരിക്ക് അങ്ങനെ എന്തോ ആണ്.
ഒരു കാന്താരിക്ക് 40,000 വെച്ചിട്ട്
എല്ലാം കൂടി അല്ല അത് മാക്സിമം നോക്കി ഒരു 50 കോടിക്കകത്ത് തന്നെ വരും. അത് അങ്ങനെ നോക്കിയ, അത് നോക്കിയാണെങ്കിൽ മാക്സിമം 50 കോടി.
ബാക്കി
ബാക്കി മുച്ചിരി ഉണ്ടോ കഴിവറ മോയി ഒരുത്തനെ ഇടിച്ചു വന്നുണ്ടോ അവിടെ ഇട്ട്. ആ അത് വിട് അണ്ണാ. അണ്ണന്റെ 600 കോടി അണ്ണ ഈ ബോണ്ടാക്കിയില്ല.
എടാ അത് ഗ്യാങ് ലോക്കറി വെച്ചെന്ന് ഞാൻ.
ഇല്ല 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 അണ്ണാ,
വെച്ചു. സുനാമി വരുന്നതിന്റെ തലേ ദിവസം ഞാൻ കൊണ്ട് വെച്ചെന്ന്. ഓഫ്ലൈനിലായിരുന്നു ഞാൻ. എന്നോട്
അപ്പൊ അത് വേറെ ആരെങ്കിലും
എന്നോട് മന്ദാരം പറഞ്ഞു കൊണ്ട്
ഇല്ല അണ്ണാ, ഇല്ല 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 അണ്ണാ, അത് ഞാൻ ക്ലിയർ ആയിട്ട് നോക്കിയതാ.
മന്ദാരം എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞടാ, ഫോൺ വിളിച്ച് പറഞ്ഞ എന്നോട് കൊണ്ട് വെക്കാൻ, ഞാൻ കൊണ്ട് വെച്ചെന്ന്.
അണ്ണാ എന്റെ എല്ലാം കൂടി ബോണ്ടാക്കിയപ്പോ തന്നെ 251 ബോണ്ടാണ് എന്റെ ഉണ്ടായിരുന്നത്. അതായത് 200 സംതിങ് കോടി.
അണ്ണാ ലോക്കറിരുന്ന അടിയിലെ ലോക്കറിരുന്ന പൈസ
ഇരുന്ന നമ്മൾ എല്ലാ സാധനങ്ങളും അടി മൂടി തപ്പി വലിച്ചു വാരി നമ്മള്.
ലോക്കറിരുന്ന ഒരു കുറച്ച് പൈസ എടുത്തായിരുന്നു അണ്ണാ.
എത്ര രൂപ?
ഇല്ല ഇല്ല, അത് കോമൺ ലോക്കർ ഉണ്ടായിരുന്ന കുറച്ച് പൈസ.
Common locker.
Chandra, നിന്റെ ഇപ്പൊ ബാക്കി എത്ര ഉണ്ട്?
liquor വാങ്ങിക്കാനും അണ്ണാ ബാക്കി എന്റെ 50,000 രൂപ ഉണ്ട് ഇനി.
അളിയാ 50,000 രൂപയില്ലേ? അതിനകത്ത് 20,000 രൂപ
ബുച്ചറി, വാ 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 വാ.
അണ്ണാ ഞാൻ കാര്യം പറയട്ടാ.
കോച്ച്
ബുച്ചറി, നിനക്ക് കോഹ്ലിയുടെ ആഗ്രഹമുണ്ടോ ടിവിയുടെ?
ഇല്ല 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 ഇല്ല.
ഞാൻ ഇറങ്ങുമോ? ഞാൻ ഇറങ്ങും ഇറങ്ങും ഇറങ്ങും. ഇന്ന് തന്നെ ഇറങ്ങിയിട്ട് മറ്റേ TK47 അവന്റെ ഒക്കെ ചുണ്ണി ജപ്പാനല്ലേ ഞാൻ പൊക്കോളാം.
അയ്യേ.
Hello hello hello
TK അളിയാ ദേ അളിയാ സ്റ്റുഡിയോ പോകുന്നു. സെയിം ഡ്രസ് അല്ലേ?
ഹലോ ഹലോ, കാണുന്നില്ല, ദൈവത്തിനെ കാണുന്നില്ല.
ദൈവത്തിന് ആരെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ചന്ദ്ര സ്റ്റുഡിയോ എടുത്താണ്.
ഒരേ കടയിൽ
നോക്കണ്ട.
കുറച്ചെങ്കിലും നാണമില്ലടാ നിനക്ക്.
Studio studio.
സംസാരിക്കണം. ഹലോ.
അഡ്മിനെ താഴെ ഇറങ്ങി സംസാരിക്കാവോ?
ഹെൽപ്പ് കഴിഞ്ഞി.
എടാ, ഒന്നും മിണ്ടാ, സംസാരിക്കണമെങ്കിൽ. ഹലോ.
അല്ല, അങ്ങനെ കാണുന്ന മോശമല്ലേ?
അയ്യോ അല്ല, നമുക്ക് ജസ്റ്റ് അല്ല, എനിക്കൊരു പരാതി പറയാൻ വേണ്ടിട്ടായിരുന്നു, ഒന്ന് വരുവോ?
എന്തായിരുന്നു പരാതി?
ആ പരാതി വരാൻ മറ്റേ മറന്ന കേസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പൊളക്കനെ കിട്ടും.
ഞങ്ങളുടെ ഒരു 600 കോടി മിസ്സിംഗ് ആണ്, അതൊന്ന് തരണം.
ഇത് കിട്ടും.
തരണോ?
സത്യമാണ്, കള്ളല്ല.
അണ്ണനെ വേണ്ടി മുച്ചിരി കുനിഞ്ഞിരിക്കും. രാവിലത്തെ വൈകിട്ട് വരെ.
എവിടുന്ന് പോയി?
ഞാൻ പറയാം, 600 കോടി ഞങ്ങൾ ബോണ്ടാക്കാൻ വേണ്ടിട്ട് ലോക്കറിൽ കൊണ്ട് വെച്ച് കൊടുത്തിരുന്നു. അന്നേരം അതെടുത്ത് ചന്ദ്രൻ ബോണ്ടാക്കാൻ വേണ്ടി കൊടുത്ത്, അതായത് എന്റെ ഇവിടുത്തെ എന്റെ അക്കൗണ്ടിൽ തന്നാ മതി എന്നാണ് ദൈവത്തിനോട് പറഞ്ഞത്. അപ്പൊ ദൈവം ഓക്കെ പറഞ്ഞായിരുന്നു.
ഈ ചന്ദ്രന് കൊടുത്തതിന് POV ഉണ്ടോ?
ആ.
POV അതെന്താ അഡ്മിനെ?
ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്ന്
അതെന്താ അഡ്മിനെ? മനസ്സിലായില്ലല്ലോ, അതെന്താ അഡ്മിനെ?
ചന്ദ്രൻ
അത് പറഞ്ഞുതരും. ഇവിടെ
ഉള്ള കാര്യം ഉള്ളിൽ പറയാൻ
സെർവറിൽ നിന്ന് ഇറക്കിയിട്ട് പറഞ്ഞുതരും എന്തിനാന്ന്. മതിയാ മതിയാ, അത് മതിയാ ഉച്ചിരി.
അല്ല, POV അല്ല, സിറ്റി റൂൾസ് എല്ലാവർക്കും അതാ അഡ്മിന് അങ്ങനൊന്നുമില്ല.
റൂൾസ് റൂൾസ് തന്നെ. ഒരുത്തനെ ഊമ്പിച്ച് 200 കോടി ഉണ്ടാക്കിയല്ലേ നീ?
അഡ്മിൻ.
അഡ്മിനാ?
എസ്കോട്ട് എസ്കോട്ട്.
ആ, അപ്പൊ ദൈവം നമ്മൾ ഓൾറെഡി അത് ഏൽപ്പിച്ചായിരുന്നു. അപ്പൊ എനിക്കിതുവരെ ഇവിടെ എന്റെ ബോണ്ട് ഞാൻ ഇവിടെ ഇതെടുക്കാൻ വരുമ്പോ എനിക്ക് ബോണ്ടായിട്ട് കിട്ടുന്നില്ല 600 കോടി.
200 ബോണ്ട് ഉണ്ടോ കയ്യില്?
അല്ല, എനിക്ക് ബോണ്ട് not player no ഇത് not found എന്ന് പറഞ്ഞ് കാണിച്ചോണ്ടിരിക്കുക. എന്റെ 600 കോടി എവിടെ പോയെന്ന് അറിഞ്ഞൂടാ.
പറഞ്ഞല്ലോ, ചന്ദ്രനല്ലേ കൊടുത്തത്, ചന്ദ്രനെ തന്നെ ഉണ്ടോ?
അല്ല, ദൈവം പറഞ്ഞായിരുന്നു പുതിയ സിറ്റിയിൽ വരുമ്പോ ചന്ദ്രന്റെ കയ്യിൽ അല്ലാതെ അത് എന്റെ അകത്താക്കി തരാം, അത് സെറ്റ് ചെയ്തേക്കാം എന്ന് അന്ന് പറഞ്ഞ് നമ്മുടെ അടുത്ത് ഓക്കെ പറഞ്ഞതാ.
എന്റെ POV check ചെയ്തേ.
ആണാ? ഇന്ന് പലരും ബാങ്കിൽ പോയിട്ട് കാശ് ബോണ്ടൊക്കെ മാറി കാശാക്കിയിട്ടുണ്ട്.
അല്ല, തെരുവിന് ചന്ദ്രൻ ഉണ്ടല്ലോ.
എനിക്ക് ഇത്രേ ക്ലൂ തരാൻ പറ്റൂ. ആ കാശ് ഏത് രീതിയിൽ ചെലവാക്കി എന്നുള്ളത് കണ്ടുപിടിച്ചാൽ ചിലപ്പോ കള്ളന് കിട്ടും.
അല്ലല്ല, അത് ചന്ദ്രൻ ചെലവാക്കിയത് വേറെ ചന്ദ്രന്റെ പൈസയാണ്. അത് പ്രശ്നമില്ല. അതിന്റെ കാര്യമല്ല ഞാൻ പറയണേ. ഞാൻ പറയണത് എന്റെ ഒരു 600 കോടി ഉണ്ട്.
അത് ബോണ്ടാക്കിയിട്ട് ചന്ദ്രൻ ആരെ ഏൽപ്പിച്ചിട്ടില്ല.
ഹലോ, പെണ്ണേ, ഹലോ.
ദൈവം നമ്മളോട് പറഞ്ഞ് പുതിയ സിറ്റിയിൽ വരുമ്പോ ഞങ്ങളുടെ കയ്യില് എന്റെ കയ്യില് ഞാൻ തന്നെ പോയി ബോണ്ടാക്കി ഇതാക്കിയാൽ മതി, എന്റെ കയ്യില് തന്നെ വരുമെന്ന് പറഞ്ഞ്.
നീ ഒരു സെക്കൻഡ് ഒന്ന് ദൈവം ഒന്ന് മാറി നിൽക്കാൻ, ഞാൻ ഒരു കാര്യം സംസാരിച്ചിട്ട് അണ്ണ ഒന്ന് വരാമോ? അണ്ണ ഇവിടെ ഇരുന്നാ-
അല്ല ചന്ദ്രൻ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
അണ്ണ ശരിക്കും ആക്കിയില്ല, അണ്ണ ശരിക്കും ആക്കിയില്ല.
എടാ ചന്ദ്ര, മിണ്ടാതിരിയടാ.
അണ്ണ ഇവിടെ RP കളിക്കില്ല, അവന് പ്രൂഫ് ഉണ്ടെങ്കിലേ തരത്തുള്ളൂ.
നിക്ക്,
പുറത്തായാലും പോലെ പുറത്തായാലും പ്രൂഫ് ഉണ്ടെങ്കിലേ തരത്തുള്ളൂ.
ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ?
അണ്ണാ, ഇതെല്ലാം കേട്ടിട്ട് ഇട
മിസ്റ്റർ എക്സ് എന്ന പൈസ എന്തിയെ? മിസ്റ്റർ എക്സ് എന്ന പൈസ എന്തിയെ?
മിസ്റ്റർ എക്സ് കാശ് തന്നില്ല, ബ്ലാക്ക് മണി കൊടുത്ത്. നമ്മള് ബ്ലാക്ക് മണി, നമ്മുടെ എല്ലാ ബ്ലാക്ക് മണി എനിക്ക് തോന്നുന്നു കുറെ കോടിക്കണക്കിന് ബ്ലാക്ക് മണി മിസ്റ്റർ എക്സിന്റെ ഉണ്ട്. അത് നമുക്ക് തിരിച്ച് അതേപോലെ.
മിസ്റ്റർ എക്സ് പൈസ തന്നില്ലേ?
മിസ്റ്റർ എക്സിൻ അതേനാ മിസ്റ്റർ എക്സ് ബ്ലാക്ക് മണി അണ്ണാ തന്നില്ല, എന്തിനാണ് എന്നെ സംശയമുണ്ട്?
ഞാൻ മിസ്റ്റർ എക്സിനെ ഒന്ന് വിളിച്ചോട്ടെ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നീ ആ മുച്ചിരി കഴിവ് പോലെയാണ് വിശ്വാസം.
സംശയമാണ്, സംശയമാണ്. നിന്നെ സംശയമാണ്. മിസ്റ്റർ എക്സിനെ എങ്ങനെയാണ് കോൺടാക്ട്? എടാ, മിസ്റ്റർ എക്സിനെ ഇവിടെ എങ്ങനെയാണ് കോൺടാക്ട് ചെയ്യുന്നത്?
ചന്ദ്ര, ചന്ദ്ര, എടാ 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 വാ, എടാ, എടാ.
മിസ്റ്റർ
ഹലോ ചന്ദ്രൻ ചേട്ടൻ, ഹലോ.
എടാ വെറുതെ ഓസിലിട്ടാ മതിയോ? ഇല്ല.
ഇതാണ് ഈ കൊച്ചു മിസ്റ്റർ എക്സാ. ഹലോ.
ആ കുട്ടി.
ഹലോ ഹലോ, കേക്കോ?
ഹലോ.
മിസ്റ്റർ എക്സ് ആണോ?
അതെ, മിസ്റ്റർ എക്സ് ആണ്.
ഒന്ന് വരുമോ? മരത്തിന്റെ ചുവട്ടിൽ നിന്ന് സംസാരിക്കുക. ആഹാ, എന്ത് രസം.
എന്ത് കിട്ടി?
ഈ മിസ്റ്റർ എക്സിന് കൊടുത്ത് നമ്മൾ ബ്ലാക്ക് മണി കൊടുത്ത പൈസയൊക്കെ അവര് തിരിച്ച് നമുക്ക് തരാനുള്ള സമയമായോ?
ഇല്ലില്ല, അതിപ്പോഴായില്ല. കാരണം നിങ്ങളുടെ വീടും ബാക്കി കാര്യങ്ങളെല്ലാം ഞങ്ങൾ കൊണ്ടുവരുന്നേ ഉള്ളൂ.
ഹലോ ചേട്ടാ, ഹലോ.
കുറച്ച് ടൈം എടുക്കും അതിന്.
എന്താ മോനെ?
ഒരു കോടി തരാണ്ടോ? ആ ചെങ്ങായി പറഞ്ഞു തരാനേ. അവിടെ.
എന്റെ സഹോദര, എന്റെ കയ്യിലിതാ ഈ തോളത്തിട്ടേക്കുന്ന സഞ്ചി മാത്രമേ ഉള്ളൂ. ഇനി ബാക്കി കൊടുക്കാൻ എല്ലാവർക്കും പൈസ കൊടുത്ത്.
അങ്ങേര് പറഞ്ഞു തരാനേ.
ആർക്ക്?
എനിക്ക്.
അങ്ങേരാരാ?
ദേ അവിടെ. ചന്ദ്രൻ. ചന്ദ്രൻ.
ചന്ദ്രനോട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. ചന്ദ്രനോട് തന്നെ ചോദിക്കണം.
കള്ളൻ.
പിന്നെ അവന്റെ അച്ഛനും ഇത് തന്നെയല്ലേ? ആ പറ.
അപ്പൊ നമ്മൾ പറഞ്ഞത് ഞങ്ങൾ ഓൾറെഡി അതിങ്ങനെ കൊണ്ടുവന്നോണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ഇങ്ങനെ അറിയാലോ, ഇവിടെ കുറെ ഫാമിലീസ് ഒക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരുടെ കണക്ക് ഞങ്ങളുടെ സേഫ് ആയിട്ടിരിപ്പുണ്ട്.
ഓക്കെ.
അപ്പൊ നിങ്ങളെ ഓരോ കുടുംബക്കാരെയും വിളിച്ച് നിങ്ങളുടെ സാധനങ്ങളെല്ലാം
ഞാനൊരു പ്രത്യേകമായിട്ടൊരു കാര്യം പറയാം. മിസ്റ്റർ എക്സിന്റെ എന്നുള്ള പൈസ TV-യിലെ വേറെ ആരെ ഏൽപ്പിക്കരുത് കേട്ടോ. ഞാൻ അതായത് പരുന്ത് വാസു എന്നാണ് എന്റെ പേര്. ഞാൻ ഡയറക്റ്റ് ഒന്ന് മേടിച്ചോളാവേ.
ഓക്കെ, ചേട്ടൻ നമ്പർ തരുമോ? ഞാനിപ്പം
എന്റെ നമ്പർ നാളെ മാറുമായിരുന്നു. 3333 ആണ് എന്റെ നമ്പർ. നാളെ തൊട്ട് 3333 ആയിരിക്കും.
ഓക്കെ, എങ്കിൽ പിന്നെ ഞാൻ അതിൽ വിളിക്കാം.
എന്നാലും ഞാൻ എന്റെ എമർജൻസിക്ക് ഞാൻ എന്താ ഇതൊന്ന് ഷെയർ ചെയ്ത് തരാം. ലൂസിയ അല്ലേ? ലൂസിയ.
ആ, ലൂസിയ, ലൂസിയ.
എനിക്ക് ലൂസിയുടെ നമ്പറോടൊന്ന് തരുമോ?
തരാം തരാം തരാം, ഒരു മിനിറ്റ്.
എന്താ ഈ അരയിൽ കെട്ടാനുള്ള ബെൽറ്റ് എടുത്ത് കഴുത്തിൽ കെട്ടേക്കണേ?
അയ്യോ, ഞാനൊരു ഷോയ്ക്ക് പോയിട്ട് വരുമായിരുന്നു.
ഷോക്കൊക്കെ പോണെങ്കിൽ ബെൽറ്റ് കഴുത്തിലിടോ?
Fashion show.
അതാ ചോദിച്ചേ.
അതേ.
നീ എന്താ ചന്ദ്ര പട്ടിയുടെ ചങ്ങല എടുത്ത് കഴുത്തിലിട്ടിരിക്കണേ?
ചേട്ടനെ ഇത് കാണുന്നില്ല കേട്ടോ.
എന്നെ കാണുന്നില്ലേ?
അല്ല വീട്ടിൽ ഞാൻ വിളി. Cannot be reached.
ഈ നമ്പറോ?
ആ, എനിക്കെങ്ങനെ കാണിക്കുന്നേ? കനോട്ട് ബി
അല്ല, നമ്പർ എനിക്കൊന്ന് ഷെയർ ചെയ്തേ ലൂസിയുടെ. അപ്പം
കിട്ടിയോ?
കിട്ടി. ഞാൻ വിളിച്ചു.
ആ, വന്നു വന്നു.
ഓ, ഓക്കെ. ഇതാ.
കുട്ടി സിംഗിൾ ആണോ?
എന്തോ?
സിംഗിൾ അല്ല, മിസ്റ്റർ എക്സിലെ ഒരാൾ ഭർത്താവുണ്ട് കുട്ടിക്ക്.
ഇല്ല ഇല്ല, അങ്ങ് കുട്ടി ഇല്ല, ഈ കുട്ടി സിംഗിളാ. സിംഗിൾ അല്ലേ കുട്ടി?
കുട്ടി സിംഗിൾ അല്ലേ?
പേഴ്സണലായിട്ട് ഷെയർ ചെയ്യാറില്ല.
ഷെയർ ചെയ്യാറില്ല.
അല്ല, സിംഗിൾ എന്ന് പറയുന്നത് പേഴ്സണൽ മാറ്റർ
ഇങ്ങനെയാണോ ചോദിക്കുന്നത്? സിംഗിൾ ആണോ കമ്മിറ്റഡ് ആണോ? കഷ്ടം, പെണ്ണിനെ കാണാത്ത പോലെ. ഭാര്യ ഇല്ലടാ, ഭാര്യയും കൊച്ചൊക്കെ ഇല്ലേ?
അല്ലല്ല, അങ്ങനല്ല. എന്റെ അടുത്ത് ദേ ഇവൻ പറഞ്ഞ്, എന്റെ അടുത്ത് ദേ ഇതാ നിൽക്കുന്ന പയ്യൻ പറഞ്ഞ് ഈ കുട്ടിയും കുട്ടീരെ ഈ കുട്ടിയും ഈ കുട്ടിയുടെ കുട്ടിയുമായിട്ട് ഇതുവഴി ഇന്ന് നടന്നു പോണ കണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞ് അതാണ്.
കൊച്ചൊന്നും ഇല്ലല്ലോ.
അപ്പൊ ഞാൻ പറഞ്ഞ അല്ല, ആ കൊച്ചിനെ കണ്ടറിഞ്ഞൂടെ, ആ കൊച്ചിനെ കണ്ടറിഞ്ഞിട്ട് ആ കെട്ടിയിട്ട് കൂടി ഇല്ല എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അവന് ഞാനും കൂടെ ഒരു
ഉള്ളു. അതാണ് ഈ മദാരം.
അവന്റെ
മന്ദാര ആരാ?
Best best
Best friend.
Best friend. Okay okay okay.
Best friend അല്ലേ?
ചന്ദ്ര, ഇതൊന്നും ഡീൽ ചെയ്യോ?
അവന് ഈ പുസിക്കാറ്റ് വാങ്ങിച്ചു കൊടുത്ത കുട്ടിയാണോ?
അവിടെ ആരടാ എടാ
ഇതെന്റെ പണ്ടേ ബ്രിജു.
ജൂടാ ജൂടാ.
എന്താടാ മോനെ നിനക്ക് പ്രശ്നം?
അല്ല, ജൂടാ ജൂടാ ജൂട എന്നെ കരയിപ്പിക്കും, ഞാൻ ഓനെ കരയിപ്പിച്ചാ.
കണ്ട കണ്ട പൂച്ചയെ കൊണ്ട്.
അപ്പൊ നടക്കട്ടെ നടക്കട്ടെ നടക്കട്ടെ.
പൂച്ചയുടെ പേരൊക്കെ ബ്രിഡ്ജു എന്നാ.
ഓക്കെ.
ഇവന്റെ മുഖത്തൊക്കെ
പിന്നെ
സംസാരിക്കും ബാലനോട്, അല്ല ചന്ദ്രനോട് സംസാരിക്കണം, പൂച്ചനോട്.
ആ, സംസാരിക്കണം.
വെയിറ്റ് വെയിറ്റ്. ബ്രിജു, ഒരു മൂന്ന് പ്രാവശ്യം ബ്രിജു എന്ന് വിളി.
ബ്രിജു ബ്രിജു ബ്രിജു.
ബ്രിജു ബ്രിജു ബ്രിജു.
ബിജു ബിജു ബിജു.
ബ്രിജ.
ബ്രിജു ബ്രിജു.
ബ്രിജു.
ആ പറയ്.
ബ്രിജു.
ബിജു.
ബ്രിജു.
ബ്രിജു.
ബിർജി ആരാന്ന്?
ബ്രിജു.
ബ്രിജു.
അവനെ വിളിച്ചേട്ടാ. വിളിച്ചേട്ടാ.
ഇത് ഇതെങ്ങനെ എനിമയ്ക്കും പൂച്ചയ്ക്കും ക്രോസ് ആണോ ഇത്?
മന്ദാരത്തിന്റെ ചന്തിന്റെ.
നീ എന്തിനാ ഇങ്ങനെ തല ഉലുക്കണേ?
വാസന വാസന വാസന.
മൂത്രം മുറിക്കുന്നുണ്ടാവും.
ഇവനൊരു ഒരു കോടി കൊടുക്കണം. നമ്മളെ ഗ്യാങ്
അത് നീ കൊടുത്താ മതി കേട്ടോ, എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റത്തില്ല അത്.
അണ്ണാ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ? അണ്ണ മാത്രം കൊണ്ടുവന്ന ഒരു കാര്യം ചെയ്യട്ടെ?
ചന്ദ്ര, കയ്യിൽ എന്തെങ്കിലും പൈസ ഉണ്ടെങ്കിൽ എനിക്ക് കുറച്ച് താടാ.
അണ്ണാ, ഞാൻ ആളുകളിൽ തികച്ച് ഒരു കോടി കണ്ടിട്ടുണ്ട്. അണ്ണന്റെ അഹങ്കാരമൊക്കെ. അണ്ണാ, നമ്മള് അണ്ണാ, ഞാൻ വാങ്ങിച്ചിട്ട് കാറ് കണ്ടാ 300 കോടി കൊടുത്ത് സിറ്റിയിലെ എക്സ്ക്ലൂസീവ് കാർസ്. അണ്ണാ, ഇനി ആ 3 കാർ സിറ്റിയിൽ വരൂല ഇനി. അണ്ണാ, ഞാൻ അണ്ണാ, ഈ 3 വണ്ടി വെച്ച് വേണം എനിക്ക് ഇനി ജീവിക്കാൻ. എല്ലാരും ഊമ്പിച്ച് ഇവിടെ ഈ വണ്ടി ഞാൻ ഉണ്ടല്ലോ, ഇനി കോടികൾക്ക് വേണം മറിക്കാൻ എനിക്ക് ഇനി കോടികൾക്ക്.
ഐഡി വിൽക്കാൻ പോ, മുതുക്കിലെ ആൾക്കാരുണ്ടാവും മേടിക്കാൻ.
ഹലോ.
ഹലോ.
ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ഡ്രസ് മാറാൻ പോയതാ.
ഞാനിവിടെ ഉണ്ടല്ലോ.
ഇതാ കുട്ടി.
പച്ചമുടി പച്ചമുടി.
എന്താടാ?
പൈസ ഉണ്ടാക്കിയേ പറ്റുള്ളൂ.
പൈസ ഉണ്ടാകണ കുറച്ച് കഷ്ടപ്പെട്ടാണേ.
പൈസ.